പറഞ്ഞു പറഞ്ഞ് എവിടെത്തി? പേരോടിൻ്റെ ഒക്കെ ഇപ്പൊ എല്ലാ പ്രസംഗങ്ങളിലും ഉമർ മൗലവിയെയാണ് നമ്മൾ കാണുന്നത്. അയാളുടെ നാവ് ഉമർ മൗലവിയുടെ നാവ്. എന്താ പറയണത്? പനിയുണ്ടായാൽ നമ്മൾ ഗുളിക കുടിക്കും, ഒരു പാരാസിറ്റമോൾ. ഒരു വയറുവേദന ഉണ്ടായാൽ നമ്മൾ ഒരു അരിഷ്ടം കുടിക്കും. രോഗം മാറാൻ നിമിത്തമാണ് അരിഷ്ടം എന്നതുപോലെ രോഗം മാറാൻ നിമിത്തമാണ് അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഷെയ്ഖ് ജീലാനി ഒരു നിമിത്തമാണ്, ഹബീബായ റസൂലുള്ള ഒരു നിമിത്തമാണ്, പാരാസിറ്റമോൾ ഒരു നിമിത്തമാണ്, ഡോക്ടർ ഒരു നിമിത്തമാണ്, അങ്ങനെ എല്ലാം ഫിസിയോതെറാപ്പി ഇതൊക്കെ ഒരു നിമിത്തമാണ്. എല്ലാം നിമിത്തം ഒരേ അളവിലാണ് ഇപ്പൊ അയാൾ കൊണ്ടുപോകുന്നത്.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, ഓരോ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നത് സബബുകളിലൂടെയാണ്. ഇപ്പൊ രോഗം മാറുന്നതിന് ഭൗതികമായ സബബുകളുണ്ട്, അഭൗതികമായ സബബുകളുണ്ട്. സബബ് എന്ന് പറഞ്ഞാൽ നിമിത്തം, കാരണം എന്നൊക്കെ പറയാം. ഇപ്പൊ പാരസിറ്റാമോള് അത് പനി മാറാനുള്ള ഭൗതികമായൊരു നിമിത്തമാണ്. നമ്മൾ ഔലിയാക്കളുടെ അടുക്കൽ പോകും, മഹാന്മാരുടെ അടുക്കൽ പോകും രോഗം മാറാൻ വേണ്ടിയിട്ട്. അത് അഭൗതികമായ ഒരു നിമിത്തമാണ്, കാരണമാണ്. ഔലിയാക്കൾ എന്നൊക്കെ പറഞ്ഞാൽ അവർ സബബുകളാണ്. അള്ളാഹു തആല അവർ മുഖേന നമ്മുടെ രോഗം മാറ്റും, സബബുകളാണ്, നിമിത്തങ്ങളാണ് എന്ന് പറഞ്ഞതിനെ ഈ സമദ് പരിഹസിക്കാണ്. പേരോട് ഉസ്താദ് അത് പറഞ്ഞതിന്റെ പേരിൽ പേരോട് ഉസ്താദിന്റെ നാവിനെ ഉമർ സുല്ലിമന്റെ നാവാക്കാണ്. എന്നാൽ ഇവന്റെ തന്നെ സ്വാഹിബുൽ വക്ത്, ഇവന്റെ മുദബ്ബിറുൽ ആലം, ഇവന്റെ ശൈഖാനി എന്ന് പറയപ്പെടുന്നവൻ മാത്രമല്ല ഇവന്റെ അളിയാക്ക. ആ അളിയാക്ക പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കൂ. ഓന്റെ നാവ് ഉമർ സുല്ലിമന്റെ നാവാണോ? ഒന്ന് കേട്ടോക്കി.
നമ്മളെ ദുനിയാവല്ലേ, പല പ്രശ്നം ഉണ്ടാവും, പല വിഷമം ഉണ്ടാകും, പല പ്രയാസം ഉണ്ടാകും. അതിന്റെ എല്ലാം പരിഹാരത്തിന് അള്ളാഹു സബബാക്കി വെച്ചയച്ച് തന്നവരാണ് ശൈഖുനാ മടവൂര് ഖദ്ദസല്ലാഹു സിറ.
ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ നമ്മുടെ പ്രയാസങ്ങളുടെ, നമ്മുടെ വിഷമങ്ങളുടെ, നമ്മുടെ ബുദ്ധിമുട്ടുകളുടെ പരിഹാരത്തിനുള്ള സബബാണ്. പ്രശ്നം, പ്രയാസം, ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞാൽ രോഗം. അപ്പൊ രോഗത്തിന്റെ ശമനത്തിന് ഒരു സബബാണ്, ഒരു നിമിത്തമാണ്, ഒരു കാരണമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ CM വലിയുല്ലാഹി. ഇത് പറഞ്ഞ ആരാ? നമ്മളെ ഈ സമദിന്റെ അളിയാക്ക, സമദിന്റെ മുദബ്ബിറുൽ ആലം, സമദിന്റെ സ്വാഹിബുൽ വക്ത് ഓനാണ് ഈ പറയുന്നത്. സബബാണ്. സബബ് പറഞ്ഞാൽ നിമിത്തമാണ്, കാരണമാണ്. അപ്പൊ ഔലിയാക്കൾ നിമിത്തമാണ്, കാരണമാണ്. ഇത് പറഞ്ഞപ്പം പേരോട് ഉസ്താദ് പറഞ്ഞപ്പോ പേരോട് ഉസ്താദിന്റെ നാവിനെ ഉമർ സുല്ലമിന്റെ നാവാക്കി സമദ്. എന്നാ കോമാടന്റെ നാവിനെയും ഉമർ സുല്ലമിന്റെ നാവാക്കട്ടെ. ഈ ചങ്ങായി ഇത് പറയാ മാത്രല്ല, ഓൻ അത് പറഞ്ഞു ദോർക്കുണ്ട്. അവന്റെ മോ അതും കൂടി ഒന്ന് കേട്ടോ നിങ്ങള്.
എത്രയോ രോഗികൾക്ക് ശിഫയാക്കാൻ ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ വസീലയിൽ പടച്ചോനെ ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാഹ്.
കേട്ടില്ലേ? ശിഫക്ക് കാരണമായ ശൈഖുനാന്റെ വസീലയിൽ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേന്ന്. കണ്ടില്ലേ? <laughs> എങ്ങനെയുണ്ട്? ഇതിപ്പോ ഉമർ സുല്ലമിന്റെ നാവാണോ? അല്ല, സമത് മറുപടി പറയണം. ഇത് ഉമർ സുല്ലമിന്റെ നാവാണോ? ഇയാളിത് പറഞ്ഞേ കാരണം ശൈഖുനാ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് രോഗശമനത്തിനുള്ള കാരണമാണ് ശിഫക്ക് കാരണമായ വസീലയിൽ എന്ന് ഇയാൾ ഓർക്കണേ. എന്താ സമ്മതം എനിക്ക് പറയാനുള്ളത്? എവിടുന്നാ ഇവനൊക്കെ നീച്ചേരണേ? ഇതൊക്കെ മെഷായിഖന്മാരെ നിർദ്ദേശം അനുസരിച്ചാ പറയണതെന്ന് പറഞ്ഞേ. മെഷായിഖന്റെ അത് സബബാണ് എന്ന് പറയുന്നുണ്ട്, ആ സബബ് വെച്ചിട്ട് ദ്വാരക്കുണ്ട്. പിന്നെ എവിടുന്നാ ഇവർക്ക് കിട്ടണേ? ഏത് അടുപ്പുന്ന ചങ്ങാമാരെ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടണേ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിച്ചാ ഏത് ചെയ്ത്താനാ നിങ്ങളെ ഈ പറ്റിച്ചുകൊണ്ടിരിക്കണേ? ഇതാ ഇവര് മെഷായിഖ എന്ന് പറഞ്ഞ ആളാണല്ലോ ഇപ്പൊ ഈ ചങ്ങായി. ഈ ചങ്ങായി പറയുന്നു സബബാണ് എന്ന്, മറ്റേ ചങ്ങായി കളിയാക്കണ സബബ എന്ന് പറഞ്ഞാൽ അത് ഉമർ സലീമിന്റെ നാവാണ് എന്ന്. എവിടുന്നാ ഇവരൊക്കെ പഠിച്ചേ? എവിടുന്നാ എനിക്കൊക്കെ ഇത് കിട്ടണമെന്നാ ചോദിക്കണേ? നിങ്ങൾ സ്വന്തം പറയില്ല, മൈക്കകൾ മാത്രമാന്നല്ലേ കിട്ടണേ, മെച്ചായിക്കന്മാരിൽ നിന്നാണെന്നല്ലേ? ഏതാണ് എൻ്റെ മെച്ചായിക്ക്? ഈ കോമാട്ടുചാൽ അബ്ദുള്ളാന്റെ മെച്ചായിക്കാണോ അല്ലേ?